AR Rahman വിഷയം തന്നെയാണ് എല്ലായിടത്തും ചൂട് പിടിക്കുന്നത് എന്ന് പറയാം. AR Rahman എപ്പോൾ കാര്യങ്ങൾ സംസാരിച്ചാലും അത് ഇപ്പോൾ വൈറലാകുന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം ഭാര്യ സൈറ ബാനുവും AR റഹ്മാനും തമ്മിൽ വേർപിരിയാനുള്ള കാരണം മറ്റൊരു വ്യക്തിയാണ് എന്ന വാർത്തയാണ്. Mohini എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പലരും ഇതിനെക്കുറിച്ച് പറയുന്നത്. AR Rahman വിവാഹമോചന വാർത്തകളിൽ നിറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് മോഹിനിയുടെ വാർത്തകൾ. കഴിഞ്ഞ ദിവസമാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് AR റഹ്മാനുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതായി Saira Banu അറിയിക്കുന്നത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിലാണ് ഇതോടെ സൈറ വിരാമമിട്ടത്. എന്തുകൊണ്ടാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയതെന്ന് സൈറ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പലതരം ഗോസിപ്പുകൾ ഉണ്ടെങ്കിലും Mohini ഇപ്പോൾ ഇതാ മൗനം വെടിഞ്ഞ് ഇതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് എന്ന് പറയാം. ഇന്റർവ്യൂവിനായുള്ള അഭ്യർത്ഥനകളൊക്കെ കുമിഞ്ഞുകൂടുകയാണ് എൻ്റെ അടുത്ത്. അതിനെല്ലാം കാരണം എന്താണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ബഹുമാനത്തോടെ തന്നെ ഞാൻ അവയെല്ലാം നിരസിക്കുകയും ചെയ്തു. കാരണം ഈ ശുദ്ധ വിവരക്കേടിന് ഇന്ധനം പകരാൻ ഞാനില്ല. കിംവദന്തികൾക്ക് പിന്നാലെ പോയി കളയാനുള്ളതല്ല എൻ്റെ ഊർജം. എൻ്റെ സ്വകാര്യതയെ ഞാൻ മാനിക്കുന്നു. ഇങ്ങനെയായിരുന്നു മോഹിനിയുടെ പ്രധാന പ്രതികരണം പുറത്തു വന്നത്. ഇതിനിടെ തന്നെ വിവാദങ്ങളോട് റഹ്മാന്റെ മകൾ റഹീമയും ഒക്കെ പ്രതികരിച്ചെത്തിയിരുന്നു. മകൾ മാത്രമല്ല, മറ്റൊരു മകളും അതുപോലെ മകനുമൊക്കെ റഹ്മാനെക്കുറിച്ചും സൈറ ബാനുവിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. കൂടുതൽ പേരും റഹ്മാനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിനെ കുറ്റക്കാരനാക്കിയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ സംസാരിക്കുന്നതെന്നും അതുകൊണ്ട് ഞങ്ങളുടെ പിതാവിനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുമാണ് ഇവരുടെ മക്കൾ പറഞ്ഞെത്തുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഇവരുടെ വാർത്ത. ഇതിനിടയിൽ വിവാദങ്ങളോടൊക്കെ പ്രതികരിക്കുന്ന മക്കൾക്ക് എതിരെയും ഇപ്പോൾ നിരവധി പേരാണ് സംസാരിക്കുന്നത്. Mohini ഇപ്പോൾ മൗനം വെടിഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെയാണ് ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് എല്ലാവരും ഉറപ്പിച്ച് പറയുന്നത്. ഇത്രയും വർഷമായിട്ടും ഒരു ഗ്രേ ഡിവോഴ്സിലേക്ക് ഇവർ നീങ്ങാൻ ഒരുപാട് കാരണങ്ങളൊന്നും വേണ്ടി വന്നിരുന്നില്ല. എന്തൊക്കെയോ ചില പ്രശ്നങ്ങളാണ്. സൗഹൃദം വിട്ടുമാറാതെ ഇപ്പോഴും ഇരുവരും നല്ല സുഹൃത്തുക്കളായി തന്നെ തുടർന്നു പോവുകയാണ്. അതെല്ലാം തന്നെ നല്ലൊരു ബന്ധത്തിന് അടിസ്ഥാനമാണ് കാണിക്കുന്നത് എന്ന് പറയാം. തന്റെ ജീവിതത്തിൽ പാലിക്കുന്ന മൂല്യങ്ങൾ കൊണ്ട് കൂടിയാണ് റഹ്മാൻ ഇതിഹാസ താരമെന്ന് പറയുന്നതാണ് എല്ലാവരും പറയുന്നത്. മക്കൾ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്ന വാക്കുകളാണ് ഇവ. എൻ്റെ പിതാവ് ഒരു ഇതിഹാസമാണ്. തന്റെ അസാധ്യ സംഭാവനകൾ കൊണ്ട് മാത്രമല്ല, തന്റെ മൂല്യങ്ങൾ കൊണ്ടും ആദരവ് കൊണ്ടും ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത സ്നേഹം കൊണ്ടും കൂടിയാണ്. അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ പ്രചരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. സത്യത്തിന്റെ പ്രാധാന്യം നമ്മളെല്ലാവരും ഓർക്കണം. തെറ്റായ വിവരം പ്രചരിക്കുന്നതിൽ നിന്നും പിന്മാറണം. അദ്ദേഹത്തിന്റെ അഭിമാനവും നമ്മളിലെല്ലാം സൃഷ്ടിച്ചുള്ള സ്വാധീനവും കാക്കണം എന്നായിരുന്നു അമീൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് റഹ്മാനും സൈറയും വിരാമമിട്ടിരിക്കുന്നത്. ഇത്രയും വർഷത്തിന് ശേഷം എന്തുകൊണ്ടാണ് സൈറ വിവാഹമോചനത്തിന് തയ്യാറായെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. എന്നാൽ അതേക്കുറിച്ച് കൂടുതലും സംസാരിക്കാൻ ഇരുവരും തയ്യാറായിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.